أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. ثُمَّ أَنشَأْنَا مِن بَعْدِهِمْ قُرُونًا آخَرِينَ. مَا تَسْبِقُ مِنْ أُمَّةٍ أَجَلَهَا وَمَا يَسْتَأْخِرُونَ. ثُمَّ أَرْسَلْنَا رُسُلَنَا تَتْرَى كُلَّمَا جَاءَ أُمَّةً رَسُولُهَا كَذَّبُوهُ فَأَتْبَعْنَا بَعْضَهُم بَعْضًا وَجَعَلْنَاهُمْ أَحَادِيثَ فَبُعْدًا لِقَوْمٍ لَا يُؤْمِنُونَ. صدق الله العظيم. സൂറത്തുൽ മുഅ്മിനൂൻ നാൽപ്പത്തി രണ്ട് മൂന്ന് നാല്. സുമ്മ അൻഷഅ്ന, പിന്നെ നാം വളർത്തി, മിൻ ബഅദിഹിം അവർക്ക് ശേഷം, ഖുറൂനൻ തലമുറകളെ, ആഖരീൻ വേറെയുള്ളവരായ, മാ തസ്ബിഖു മുൻകടക്കുന്നില്ല, മിൻ ഉമ്മത്തിൻ ഒരു ഉമ്മത്തും അല്ലെങ്കിൽ ഒരു സമൂഹവും, അജലഹ അതിൻ്റെ അവധിയെ, വമാ യസ്തഖിറൂൻ അവർ പിന്തുന്നുമില്ല. സുമ്മ അർസൽന പിന്നെ നാം അയച്ചു, റുസുലന നമ്മുടെ ദൂതന്മാരെ, തത്ര തുടർച്ചയായി അല്ലെങ്കിൽ തുടരെ തുടരെയായി, കുല്ലമാ ജാ വന്നപ്പോഴൊക്കെ, ഉമ്മത്തൻ ഒരു സമൂഹത്തിൽ അല്ലെങ്കിൽ ഒരു സമൂഹത്തിന്, റസൂലുഹ അതിൻ്റെ അതിൻ്റെ റസൂല് അതിൻ്റെ ദൂതൻ, കദ്ദബൂഹു അതിൻ്റെ ദൂതൻ എന്ന് പറഞ്ഞാൽ അതിലേക്കുള്ള ദൂതൻ, കദ്ദബൂഹു അവർ അദ്ദേഹത്തെ തള്ളിപ്പറഞ്ഞു അല്ലെങ്കിൽ കളവാക്കി. ഫഅത്ബഅന അപ്പോൾ നാം അവരെ തുടർത്തി, ഫഅത്ബഅന അപ്പോൾ നാം തുടർത്തി, ബഅലഹും അവരിൽ ചിലരെ, ബഅലൻ ചിലതിനെ, വജഅൽനാഹും അങ്ങനെ നാം അവരെ ആക്കി ആക്കുകയും ചെയ്തു. അഹാദീസ്, കേവലം വർത്തമാനങ്ങൾ അല്ലെങ്കിൽ കേവലം കഥകൾ. ഫബുഅദൻ, അതിനാൽ നാശം. ലിഖൗമിൻ, ഒരു ജനതക്ക്. ലാ യുഅ്മിനൂൻ, അവർ വിശ്വസിക്കുന്നില്ല. നൂഹ് അലൈഹി ഇസ്ലാമിൻ്റെ കഥയും തുടർന്ന് പേര് പറയാതെ അവരുടെ പിൻഗാമികളായ ആദിൻ്റെയോ സമൂദിൻ്റെയോ കഥയും പറഞ്ഞ ശേഷം ഇങ്ങനെ ഒരുപാടുണ്ടായി എന്ന് മൊത്തത്തിൽ സൂചിപ്പിക്കുകയാണ്. സുമ്മ അൻശഅ്നാ മിൻ ബഅദിഹിം ഖുറൂനൻ ആഖരീൻ, പിന്നീട് അവർക്ക് ശേഷം വേറെ ഒരുപാട് തലമുറകളെ നാം വളർത്തിക്കൊണ്ടുവന്നു. അഥവാ നൂഹ് അലൈഹി ഇസ്ലാമിൻ്റെയും പിന്നീട് ഹൂദ് അല്ലെങ്കിൽ സാലിഹി അവരുടെയൊക്കെ സമൂഹത്തിൻ്റെ ശേഷം അതിൽ നിന്ന് ബാക്കിയായ ജനതകൾ വ്യത്യസ്ത സമൂഹങ്ങളായിട്ട് വളർന്നു. ചരിത്രകാരന്മാർ പറയുന്നതനുസരിച്ച് ഖുർആനിൻ്റെ തന്നെ പ്രയോഗവും ദുർരിയത്ത മൻ ഹമൽനാ മഅ നൂഹിൻ, സൂറത്തു ഇസ്രായിൽ, നൂഹിനോടൊപ്പം നാം കപ്പലിൽ വഹിച്ചവരുടെ പിന്മുറക്കാർ എന്നാണ് മനുഷ്യ സമൂഹത്തെ മൊത്തം അള്ളാഹു തആല വിളിക്കുന്നത്. അപ്പോൾ ആ നൂഹിനോടൊപ്പം കപ്പലിൽ വഹിച്ച പിന്മുറക്കാരുടെ ഒരു ഉദാഹരണമാണ് പറഞ്ഞത്. അങ്ങനെ പലതുണ്ടായി, പല നാടുകളിലും പല സമൂഹങ്ങൾ ഉണ്ടായി എന്നാണ് പറഞ്ഞതിൻ്റെ അർത്ഥം. സുമ്മ അൻശൈനാ മിൻ ബഅദിഹിം ഖുറൂനൻ ആഖരീൻ, പിന്നെ അവർക്ക് ശേഷം നാം വേറെ ഒരുപാട് തലമുറകളെ വളർത്തിക്കൊണ്ടുവന്നു. എന്നിട്ട് എന്തുണ്ടായി അതവിടെ സൂചിപ്പിക്കുന്നുണ്ട്, പറയാതെ മനസ്സിലാകുന്നതാണ്. ഓരോ സമൂഹവും വലഖദ് അഹ്ലക്നൽ ഖുറൂന മിൻ ഖബ്ലിഹിം ലമ്മാ ളലമു, അവർക്ക് മുമ്പ് നാം അവ അക്രമം ചെയ്തപ്പോൾ പല തലമുറകളെ നശിപ്പിച്ചു കളഞ്ഞു എന്ന് പറയുന്നുണ്ട്. അതുപോലെ സൂറത്തുൽ ഇസ്രായിൽ തന്നെ വക്കം അഹ്ലക്ന മിനൽ ഖുറൂനി മിൻ ബഅദി നൂഹിൻ, നൂഹിൻ്റെ ശേഷം നാം എത്ര തലമുറകളെ നശിപ്പിച്ചു കളഞ്ഞിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞു. അതവിടെ മുകളിൽ പറഞ്ഞതുപോലെ തന്നെ അവർക്ക് ശേഷം എന്ന് പറഞ്ഞിട്ട് അവിടെ പറയാതെ വ്യക്തമാക്കുകയാണ്. ആ സമൂഹങ്ങളുടെ ഒക്കെ സ്ഥിതിയാണ് പിന്നെ പറയുന്നത്. മാ തസ്ബിഖു മിൻ ഉമ്മത്തിൻ അജലഹ വമാ യസ്തഖിറൂൻ, ഒരു ഉമ്മത്തും അതിൻ്റെ അവധിയുടെ മുമ്പ് നശിപ്പിക്കപ്പെടുന്നില്ല, അവധി കഴിഞ്ഞിട്ടും ജീവിക്കുന്നുമില്ല എന്നാണ് ഉദ്ദേശ്യം. ഒരു ഉമ്മത്തും അതിൻ്റെ അവധിയെ മുൻകടക്കുന്നില്ല, അവധിയെ അവർ പിന്തുന്നുമില്ല.
അഥവാ അള്ളാഹു തആല നിശ്ചയിച്ച അവധിക്ക് മുമ്പേ നശിപ്പിക്കപ്പെടുക, അഥവാ ശിക്ഷയ്ക്ക് ധൃതി കൂട്ടിക്കൊണ്ടിരിക്കുക. ഈ ആയത്തൊക്കെ ഇറങ്ങുമ്പോൾ മക്കാ മുശ്രിക്കുകൾ ചെയ്തുകൊണ്ടിരുന്ന പണിയാണ്. അള്ളാഹുവിൻ്റെ ശിക്ഷ ഇങ്ങോട്ട് വരട്ടെ എന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ധൃതി കൂട്ടുക, പരസ്യമായിട്ട് ആളുകളെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടി പ്രാർത്ഥന നടത്തുക. അല്ലാ പിന്നെ അള്ളാഹുമ്മ യാ റബ്ബി അംതിർ അലൈന ഹിജാറത്ത മിൻ ഇൻകാന ഹാദാ ഹുവൽ ഹഖ അംതിർ അലൈന ഹിജാറത്ത മിനസ് സമായി, ഇത് സത്യമാണെങ്കിൽ ആകാശത്ത് നിന്ന് ഞങ്ങളുടെ നേരെ കൽമഴ വർഷിക്കണമേ. ഔ കിസഫ മിനസ് സമായി, ആകാശത്ത് നിന്ന് ഒരു കഷ്ണം വീഴ്ത്തണമേ. ഇങ്ങനെയൊക്കെ പരസ്യമായി പ്രാർത്ഥിക്കുക, ഇങ്ങനെയൊക്കെ ചെയ്യുകയാണ്. അപ്പോഴൊക്കെ റസൂലുള്ളാ റസൂലുള്ളാഹിനെ കൊണ്ട് അള്ളാഹു തആല പറയിപ്പിക്കുന്നത് ഫന്തളിറു ഇന്നി മഅക്കും മിനൽ മുന്തളിരീൻ, നിങ്ങൾ കാത്തിരുന്നു കൊള്ളൂ, നിങ്ങളെപ്പോലെ ഞാനും കാത്തിരിക്കുന്നവനാണ് എന്നാണ്. അഥവാ അങ്ങനെ ഒരു കൂട്ടർ ധൃതി കൂട്ടിയത് കൊണ്ട് അള്ളാഹു തആല എന്നാ പിന്നെ അവരെ വേഗം അങ്ങ് നശിപ്പിച്ചേക്കാം എന്ന് തീരുമാനിക്കുകയില്ല. അള്ളാഹ്ക്ക് അള്ളാഹ് നിശ്ചയിച്ച ഒരവധിയുണ്ട്. എന്നാൽ ആ അവധി എത്തിയിട്ടും നശിപ്പിക്കപ്പെടാതെ സാമർഥ്യം കൊണ്ട്, അതുപോലെ ഉള്ള ശക്തി കൊണ്ട്, സാങ്കേതിക വിദ്യ കൊണ്ട് ഒക്കെ നിലനിന്ന് കളയാം എന്ന വ്യാമോഹവും വേണ്ടതില്ല. രണ്ടും നടക്കുകയില്ല. ഇവിടെ നാം പ്രത്യേകം മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഈ അജല് എന്ന് പറയുന്നത് മുൻകൂട്ടി ഫിക്സ് ചെയ്ത് വെച്ച ഒരു ഡേറ്റാണോ? അല്ല. പകരം ധാർമ്മിക രംഗത്ത് അവരുടെ തകർച്ചയ്ക്ക് വെച്ച ഒരു ലിമിറ്റാണ്. അത് ഫിറൗനിൻ്റെ കാര്യത്തിൽ വളരെ വ്യക്തമാണ്. മൂസ അലൈഹി സ്വലാമിനോട് ഫിറൗനിനെ കുറിച്ച് അള്ളാഹു തആല പറയുന്നത് ഇദ്ഹബ് ഇലാ ഫിർഔന ഇന്നഹു തഗാ, ഫിറൗൻ വളരെ അതിര് കവിഞ്ഞിരിക്കുന്നു, അതുകൊണ്ട് അങ്ങോട്ട് ചെല്ലണമെന്നാണ്. അഥവാ ഫിറൗനിനെ താക്കീത് ചെയ്യാൻ വേണ്ട സമയം പിന്നെ സമയമല്ല, അയാളുടെ പിന്നെ അതിക്രമം അതിര് കവിഞ്ഞിരിക്കുന്നു, ഇനി താക്കീത് ചെയ്തേ പറ്റൂ എന്ന് പറഞ്ഞുകൊണ്ടാണ് മൂസ അലൈഹി സ്വലാമിനെ പറഞ്ഞയക്കുന്നത്. എന്നിട്ട് മൂസ അലൈഹി സ്വലാം ചെയ്യുന്നത് ആ ഫിറൗനിനെ തിരുത്തുവാനും അക്രമം അവസാനിപ്പിക്കുവാനുമൊക്കെയായി പ്രബോധനം നടത്തുകയാണ് ചെയ്യുന്നത്. പക്ഷേ അവസാനം ബനീസ്രായേല്യരെ പിന്തുടർന്ന് പിടികൂടാൻ വരുന്ന സന്ദർഭത്തിലാണ് മുക്കിക്കൊല്ലുന്നത്. ഇനി വെച്ചേക്കാൻ പറ്റുകയില്ല. അതിൻ്റെ മുമ്പ് പല ആയത്തുകൾ കാട്ടിക്കൊടുത്തു.
അങ്ങനെ അക്രമത്തിൻ്റെ ഒരു ലിമിറ്റിനെയാണ് ഈ അവധി എന്ന് പറയുന്നത്. നൂഹ് അലൈഹി സ്വലാം ജനതയെക്കുറിച്ച് പ്രാർത്ഥിക്കുമ്പോൾ ഇത് പറയുന്നുണ്ട്, ഇനി അവരെ വെച്ചേക്കരുത്. റബ്ബിലാ തദർ അലാൽ അർളി മിനൽ കാഫിരീന ദയ്യാറ ഇന്നക ഇൻ തദർഹും യുളില്ലു ഇബാദക ലം ലം യലിദു ഇല്ലാ ഫാജിറൻ കഫാറ. ഇനി അവരെ നീ വെച്ചേക്കുകയാണെങ്കിൽ അവർ നിന്റെ അടിമകളെ മുഴുവൻ പഴപ്പിക്കും, അവർ തമ്മാടിക്കും തോന്നിയാസിക്കുമല്ലാതെ ജന്മം നൽകുക പോലുമില്ല എന്ന് നൂഹ് അലൈഹിസ്സലാം പ്രാർത്ഥിക്കുന്നുണ്ട്. ഇങ്ങനെയുള്ള ഈ ലിമിറ്റാണ് ഉദ്ദേശ്യം. അഥവാ അക്രമം ഒരു പരിധി കവിഞ്ഞാൽ അള്ളാഹു താല നശിപ്പിച്ചു കളയും, പിന്നെ വെച്ചേക്കുകയില്ല. ആ പരിധി അള്ളാഹു താല നിശ്ച നശിപ്പിക്കാൻ നിശ്ചയിച്ച സമയമായിട്ടും പരിധിയായിട്ടും പിന്നെയും നിലനിൽക്കുക അത് സാധ്യമല്ല എന്നാണ് വമാ യസ്തഖിറൂൻ എന്ന് പറയുന്നത്. ആ പരിധി എത്താതെ നേതാക്കന്മാരിൽ ആരോ ചിലർ ധൃതി കൂട്ടുന്നത് കൊണ്ട് അങ്ങ് നശിപ്പിച്ച് കളയാം, എന്നാൽ പിന്നെ അങ്ങ് ചെയ്തേക്കാം എന്ന് തീരുമാനിക്കുകയുമില്ല എന്നാണ് പറഞ്ഞതിൻ്റെ അർത്ഥം. എന്നിട്ട് കഥയിലേക്ക് തിരിച്ചു പോകുകയാണ്. സുമ്മ അൻശൈനാ മിൻ ബഅദിഹിം ഖുറൂനൻ ആഖരീൻ, അതിൻ്റെ തുടർച്ചയാണ്. സുമ്മ അർസൽനാ റുസുലനാ തത്ര, പിന്നെ നാം തുടരെ തുടരെ റസൂലുമാരയക്കാൻ തുടങ്ങി. അഥവാ എല്ലാ സമൂഹത്തിലും ആ കാലത്ത് മനുഷ്യ സമൂഹം തമ്മിൽ പരസ്പരം വലിയ ബന്ധങ്ങളില്ലാതെ വേറെ ജനതകളായി താമസിക്കുന്ന ഒരു ഒരു അവസ്ഥയാണല്ലോ ഉണ്ടായിരുന്നത്. ഇബ്രാഹിം അലൈഹി സ്വലാമിൻ്റെ കൂടെ തന്നെ വിശ്വസിച്ച ലൂത്ത് അലൈഹി സ്വലാം സദൂം നിവാസികളിലേക്കുള്ള നബിയാണ്. അവരും ബാക്കി ഇബ്രാഹിം അലൈഹി സ്വലാമിൻ്റെ പ്രബോധന പ്രവർത്തനങ്ങൾ നടത്തുന്ന പ്രദേശത്തുള്ള ജനതയും തമ്മിൽ പറയത്തക്ക കണക്ഷനുകളും കമ്മ്യൂണിക്കേഷനുകളും ഒന്നുമില്ല. ആരെങ്കിലുമൊക്കെ യാത്രാമധ്യേ കാണും എന്നല്ലാതെ. അതുകൊണ്ടാണ് അവിടേക്കൊരു നബി, അതുപോലെ മദിയനിലേക്ക് മറ്റൊരു നബി, ഇബ്രാഹിം അലൈഹി സ്വലാമിൻ്റെ സന്താതി പരമ്പരയിൽ തന്നെ പെട്ടതാണ്. ഇങ്ങനെ ഓരോ പ്രദേശങ്ങളും ഉയർന്നു വന്നു, ഓരോ ജനതകളും അവിടേക്കൊക്കെ അള്ളാഹു താല നബിമാരയച്ചുകൊണ്ടും ഇരുന്നു. അതാണ് സുമ്മ അർസൽന റുസുലന തത്ര. ആ സമൂഹങ്ങളുടെയൊക്കെ ഒരു പ്രത്യേകത, കുല്ലമാ ജാ ജാ ഉമ്മത്തൻ റസൂലുഹ കദ്ദബുഹു. ലൂത്ത് അലൈഹി സ്വലാമിൻ്റെയും ഷുഐബ് അലൈഹി സ്വലാമിൻ്റെയും ഒക്കെ ജനത ചെയ്തതുപോലെ തന്നെ റസൂലുമാർ വന്നപ്പോഴൊക്കെ അവരെ തള്ളിപ്പറയുകയും വ്യാജമാണെന്ന് ആരോപിക്കുകയും വ്യാജമാണെന്ന് പ്രചരിപ്പിക്കുകയും വരുത്തി തീർക്കുകയും ഒക്കെയായിരുന്നു ചെയ്തത്. അതാണ് കദ്ദബൂഹ് എന്ന് പറഞ്ഞത്. അപ്പോഴെന്തുണ്ടായി? ഫഅത്ബഅന ബഅദഹും ബഅദൻ, അവരിൽ ചിലരെ ചിലരുടെ ചിലരെ തുടർത്തി എന്നാണ്, അല്ലെങ്കിൽ അവരെ പരസ്പരം തുടർത്തി എന്നാണ്. എന്ന് പറഞ്ഞാൽ എന്താ? ഒരു സമൂഹം നശിപ്പിക്കപ്പെട്ടു, അതിനെ തുടർന്ന് മറ്റേ സമൂഹം നശിപ്പിക്കപ്പെട്ടു, അപ്പുറത്ത് വേറൊരു സമൂഹം നശിപ്പിക്കപ്പെട്ടു, ഇങ്ങനെ ഒന്നിനെ തുടർന്ന് ഒന്ന് ആയിട്ട് നശിപ്പിക്കപ്പെട്ടു. അതാണ് ഫത്ബഅന ബഅലഹും ബഅലൻ എന്ന് പറഞ്ഞത്. എന്നിട്ടോ വജഅൽനാഹും അഹാദീസ്, അവയൊക്കെ കഥാവശേഷരാക്കി. നമ്മൾ സാധാരണ പറയുന്നതാണ് കഥാവശേഷനായി എന്ന് പറഞ്ഞാൽ പിന്നെ കഥകളിൽ മാത്രം അവശേഷിക്കുന്നവനായി. അഹാദീസ് എന്ന പദം ഹദീസ് വർത്തമാനം എന്നതിൽ നിന്നും ഉണ്ടാകാം. അതുപോലെ ഒഹദൂസത്ത് കേവലം കഥകൾ, അതിൻ്റെ ബഹുവചനമായിട്ടും അഹാദീസ് വരാം. അങ്ങനെയാകുമ്പോൾ കേവലം കഥകൾ, കഥകളിലായി പറയപ്പെടുന്നത് അഥവാ അല്ലാതെ അവരുടെ യാതൊരുവിധ സ്വാധീനവുമില്ല. അതിനാണ് മലയാളത്തിൽ നമ്മൾ കഥാവശേഷനായി എന്ന് പറയൽ. അങ്ങനെ ആ പിന്നെ ഒരു അഥവാ ഒരു കേട്ടുകേൾവിയായി ചരിത്രത്തിൽ ഇങ്ങനെ സമൂദ് സദൂമ് എന്നൊക്കെ ഒരു ഒരു കൂട്ടർ ജീവിച്ചിരുന്നു പോലും, അതുപോലെ മദിയനുകാർ ജീവിച്ചിരുന്നു പോലും എന്നൊക്കെ ഇങ്ങനെ പറയുക എന്നല്ലാതെ വേറെ എവിടെയും അവരുടെ യാതൊരുവിധ അടയാളങ്ങളും കാണാത്ത വിധം നശിപ്പിച്ചു കളഞ്ഞു എന്നാണ് സൂചിപ്പിക്കുന്നത്. ഫബുഅദൽ ലിഖൗമിൻ ലാ യുഅ്മിനൂൻ. ഫ അതിനാൽ സംഗതികൾ ഇങ്ങനെയൊക്കെ ആയതുകൊണ്ട് ബുഅദൻ ലിഖൗമിൻ ലാ യുഅ്മിനു, വിശ്വസിക്കാത്ത ജനതയുടെ കാര്യം നന്മയിൽ നിന്ന് രക്ഷയിൽ നിന്ന് അതിവിദൂരം തന്നെ എന്നർത്ഥം. അഥവാ അവർക്ക് ശാപം. അത് മക്കാ മുശ്രിക്കുകളെ കുറിച്ചാണ് പറയുന്നത്. അഥവാ അവർ ഇവര് ഇവര് രക്ഷപ്പെടാൻ വിശ്വസിക്കാത്ത ജനത, ഈ ജനത രക്ഷപ്പെടാൻ പോകുന്നില്ല അവരുടെ അതേ അവസ്ഥയാണെങ്കിൽ. അല്ല വിശ്വസിക്കുകയാണെങ്കിലോ, അത് തുടക്കത്തിലേ പറഞ്ഞു ഖദ് അഫ്ലഹൽ മുഅ്മിനൂൻ, മുഅ്മിനീങ്ങൾ വിജയിച്ച് കഴിഞ്ഞിരിക്കുന്നു. എന്നാലോ ഫബുഅദൽ ലിഖൗമിൻ ലാ യുഅ്മിനൂൻ, വിശ്വസിക്കാത്ത ജനത വലിയ നാശത്തിലും ആപത്തിലുമൊക്കെയാണ് പോകുന്നത് എന്നതാണ് ചരിത്രം മുന്നിൽ വെച്ച് അല്ലാഹു തആല സമർത്ഥിക്കുന്നത്. ഒരുപാട് ജനതയുടെ അനുഭവം അതാണ്. അള്ളാഹുവിൻ്റെ റസൂലുമാരെ മനഃപൂർവ്വം ധിക്കാരപൂർവ്വം തള്ളിക്കളഞ്ഞപ്പോൾ ഉണ്ടായത് അതാണ്. അത് തന്നെയാണ് ഈ ജനതയെയും കാത്തിരിക്കുന്നത് എന്ന് താക്കീത് ചെയ്യുകയാണ്. കാത്തിരിക്കുന്നത് എന്ന് വിവരമറിയിക്കുകയല്ല. വിശ്വസിക്കാതിരിക്കുക എന്നത് സംഭവിക്കുമ്പോൾ അവരർഹിക്കുന്നത് ആ നശിപ്പിക്കപ്പെട്ട ജനതകളുടെ പിൻഗാമികളാകുക എന്നത് തന്നെയാണ് എന്ന് സൂചന. ഇനി കുറച്ചുകൂടി വിശദമായിട്ട് മൂസ അലൈഹി സ്വലാമിൻ്റെ ചരിത്രം സൂചിപ്പിക്കുന്നുണ്ട് അടുത്ത ഏതാനും ആയത്തുകളിൽ ഇൻഷാ അല്ലാഹ് അടുത്ത ദിവസം. അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ. അല്ലാഹുമ്മ അല്ലിംനാ മാ യൻഫഉനാ വൻഫഅനാ ബിമാ അല്ലംതനാ റബ്ബനാ സിദ്നാ ഇൽമൻ വഫഹ്മൻ വദിഖത്തൻ വനദ്റ. അല്ലാഹുമ്മ ജഅലിൽ ഖുർആന റബീഅ ഖുലൂബിനാ ونور صدورنا وجلاء حزننا വദഹബ ഹമ്മിന വഗമ്മിന റബ്ബന തഖബ്ബൽ മിന്ന ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം വഗ്ഫിർ ലനാ യാ ഗാഫിറൽ മുദ്നിബീൻ. വസല്ലല്ലാഹു അലാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹബിഹി വസല്ലം. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.